പൂക്കളമിട്ടും പാട്ടുപാടിയും പായസം ഉൾപ്പെടെയുള്ള സദ്യ കഴിച്ചും അവർ ഓണാഘോഷം കെങ്കേമമാക്കി. അധ്യാപികമാരുടെ വിവാദ പരാമർശങ്ങളെ തുടർന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്ന കല്ലുംപുറം സിറാജുൽ ഉലൂം സ്കൂളിലെ ഓണാഘോഷം കുട്ടികളും അധ്യാപകരും ചേർന്ന് ആവേശകരമാക്കി മാറ്റി.
ചേരിതിരിവിന്റെയും വിഭജനത്തിന്റെയും സങ്കുചിത വികാരവായ്പകൾക്ക് സ്ഥാനമില്ലെന്ന് തെളിയിച്ച് ഒരുമയുടെ സന്ദേശവുമായാണ് ഈ വിദ്യാലയത്തിൽ ഓണാഘോഷം നടത്തിയത്. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ കഴിഞ്ഞിരുന്ന ഐതിഹ്യപ്പെരുമയുടെ കാലത്തിന്റെ സ്മരണയിൽ ഓണാഘോഷം കുട്ടികൾ അവിസ്മരണീയമാക്കി. മുണ്ടും പട്ടുപാവാടയുമായും പല വർണ്ണങ്ങളിലുള്ള വസ്ത്രങ്ങളണിഞ്ഞുമെത്തിയ കുട്ടികൾ അധ്യാപകരുടെ സഹായത്തോടെ പൂക്കളമിട്ടു. തുടർന്ന് ഓണപ്പാട്ടും നൃത്താവതരണവും മറ്റും നടന്നു. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, സ്പൂൺ റേസ് തുടങ്ങിയ മത്സരങ്ങളിൽ ആവേശത്തോടെ കുട്ടികൾ പങ്കെടുത്തു. തുടർന്ന് പായസമടക്കമുള്ള വിഭവങ്ങളുമായി ഓണസദ്യയും കഴിച്ചാണ് കുട്ടികൾ മടങ്ങിയത്. ഓണാഘോഷം ഹിന്ദു ആചാരമാണെന്നും ഷിർക്കാണെന്നുമുള്ള അധ്യാപികമാരുടെ വാട്സപ്പ് സന്ദേശം പുറത്തുവന്നത് വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. വിവിധ രാഷ്ട്രീയ സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തുകയും വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. പോലീസ് കാവലിൽ തന്നെയാണ് ഓണാഘോഷം നടന്നത്. മതാതീതമായ കാഴ്ചപ്പാടോടെ മലയാളി ആഘോഷിച്ചുവരുന്ന ഓണമെന്ന പൈതൃക സ്മൃതിയെ അനാവശ്യമായി വർഗീയമായ വേലികെട്ടിനകത്താക്കാൻ നടത്തിയ അബദ്ധ സമീപനങ്ങൾക്കെതിരെ സമൂഹമൊന്നാകെ പ്രതിരോധം തീർത്തതോടെ വിഭജനാശയങ്ങൾ നാട് ഒരു മനസ്സോടെ തള്ളി. കുട്ടികൾ നിറഞ്ഞ മനസ്സോടെ മാവേലി മന്നനെ വരവേറ്റു. ക്രിസ്മസും ഓണവും റമദാനും പെരുന്നാളും പൂരവും നേർച്ചകളുമെല്ലാം ഒരു മനസ്സോടെ തന്നെ കുട്ടികളും മുതിർന്നവരും ഇനിയും ആഘോഷിക്കും എന്ന വലിയ സന്ദേശത്തോടെയാണ് സിറാജുൽ ഉലൂം സ്കൂളിലെ ഓണാഘോഷത്തിന് സമാപനമായത്.